ഇവിടെ ഇതാ അമ്മച്ചിക്ക് നൽകാതെ വടം വലിച്ചോണ്ട് പോയത് അമ്മച്ചിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല.
പോ അല്ല പതെന്ത് വലിയത് ഏ?
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഉറിയടി ഇല്ലാതെ എന്ത് ഓണാഘോഷം? എന്നാൽ ഉറിയടി അല്ലാതെ പലപ്പോഴും തലയടിയാണ് നടക്കാറുള്ളത് എന്നതാണ് സത്യം. രസകരമായ ചില ഉറിയടി മത്സരങ്ങൾ കാണാം. ദേ ഇതുപോലെ ഒറ്റ അടിയിൽ കാര്യം സാധിക്കണമെന്ന് ഇദ്ദേഹം.
ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി.
നീ എന്താ? ഒന്നുമില്ല, ഒന്നുമില്ല, എന്റെ കൊച്ചിനൊന്നുമില്ല.
ഏതോ ഉത്സവപ്പറമ്പിക്കണമല്ലോ.
ഒന്നുമില്ലടാ, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
എല്ലാ കാര്യമുണ്ടോ?
ഇനി വ്യത്യസ്തമായ ചില തലയണത്തല്ല് മത്സരമാണ് കാണിക്കുന്നത്.
സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.
ഇവിടെ ഇതാ ചിലർ ബോൾ തട്ടാൻ വേണ്ടിയാണ് തിരിഞ്ഞോടി വരുന്നത്. കണ്ടു നോക്കാം. അടുത്തതായി നരസിംഹ മന്നാടിയാരുടെ ഒരു ഉഗ്രൻ കിക്കൊന്ന് കാണിക്കാം.
നരസിംഹ മന്നാടിയാർ.
ഈ സമയത്താണ് ചൂടാവണത്. ചൂടാവാൻ പിന്നെ സമയം കാലൊക്കെ.
കാലും കയ്യും ഉപയോഗിക്കാതെ എങ്ങനെ ഫുട്ബോൾ കളിക്കാം എന്നതാണ് ഒരു കണ്ടെത്തൽ.
ഒരു ഉഗ്രൻ ഗാനമേളയോടുകൂടി ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പാട്ട് പാടാൻ വന്നവൾ മേലാൽ ഈ വഴിക്ക് വരില്ല എന്നത് മറ്റൊരു സത്യം.
പ്ലീസ്.